Everyone, welcome back to Niva Cloth Store. നമ്മൾ ഇന്ന് 10-13 കളേഴ്സിൽ നല്ല ഭംഗിയുള്ള ഏറ്റവും പുതിയ variety georgette salwar set with Pakistani dupatta കൊണ്ടുവന്നിരിക്കുക കേട്ടോ. ഞാൻ നാലെണ്ണം എന്റെ കൈ പിടിച്ചിട്ടുള്ളൂ, എളുപ്പത്തിന് വേണ്ടിയാണ് അങ്ങനെ പിടിച്ചത്. നമുക്ക് വൺ ബൈ വൺ ഓരോ കളേഴ്സും കണ്ടാലോ. ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. ഇതിൽ തന്നെ ഫുള്ള് ഗിൽട്ട് വർക്ക് ഇതുണ്ടോ, ഇങ്ങനെ സീക്വൻസ് വർക്ക് സ്റ്റിക്ക് ചെയ്ത് ത്രെഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അടിപൊളിയാട്ടോ. ജോർജറ്റിലെ ലക്നൗ വർക്ക് വരുവാണ്, ചിക്കൻകാരി വർക്കാണ് കംപ്ലീറ്റ് പോർഷൻ വരിക. ആൻഡ് എൻഡ് പോർഷനിലേക്ക് വരുമ്പോൾ ആ ഒരു ലേസ് വർക്ക് നിങ്ങൾക്ക് കാണാം. ഇതിന്റെ ഫുൾ വ്യൂ ഞാൻ കാണിച്ചു തരാം കേട്ടോ. രണ്ട് പ്രൈസ് ചാർട്ടിലുള്ളതാട്ടോ വന്നിരിക്കുന്നത്. ഫസ്റ്റ് വൺ ഇതുണ്ട്, ഇങ്ങനെയാണ് അതിന് ഞാൻ ഇപ്പൊ കാണിച്ചു തന്നല്ലോ, വർക്ക് വരും. എൻഡ് പോർഷനിലേക്ക് ആ ഒരു വർക്ക് വരുന്നുണ്ട്. ഇതിന്റെ ദുപ്പട്ട നോക്കിയേ, കിഡിലനായിട്ടുള്ളൊരു പാകിസ്ഥാനി ദുപ്പട്ടയാണ്. മിറർ വർക്ക് ഫുൾ ബോഡിയിൽ ഇല്ലെന്നേ ഉള്ളൂ കേട്ടോ. കിഡിലനായിട്ടുള്ള ഒരു പാകിസ്ഥാനി ദുപ്പട്ടയാ വരുന്നത്. അപ്പൊ കുറച്ചു പേർക്കൊക്കെ മിറർ വർക്ക് വരുമ്പോൾ ചിലർ ഓവർ ആണോ എന്നൊക്കെ വിചാരിക്കുന്നവരുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയാണ് ഇങ്ങനെ ഒരു കളക്ഷൻ കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് കണ്ടോ, ഇതൊരു ലേസ് വർക്ക് സ്കാൽപ്പ് ചെയ്തിട്ട് ഒരു ലേസ് വർക്ക് പോലത്തെ ഒരു വർക്കാ കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്, അടിപൊളിയാണ് കാണാനായിട്ട്. സിമ്പിൾ ആണ് താനും. എന്നാൽ പാകിസ്ഥാൻ ദുപ്പട്ട അത്രയും മിറർ വർക്ക് ഇല്ലാത്തതുകൊണ്ട് കുറച്ച് ലൈറ്റ് ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക്, ലൈറ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു വെറൈറ്റി കളക്ഷൻ ആട്ടോ വന്നിരിക്കുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ബ്ലൂ ഷെയ്ഡ് ആട്ടോ. ഇതിനകത്തും പാകിസ്ഥാനി, സോറി, ലക്നൗ ത്രെഡ് വർക്കാ വരുന്ന കംപ്ലീറ്റ്. അതുപോലെ സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. എൻഡ് പോർഷനിൽ ഈ ഒരു ലേസ് വർക്കും ഉണ്ട് കേട്ടോ. ദുപ്പട്ട കണ്ടോ, സെയിം തന്നെയാണ്. എല്ലാത്തിന്റെയും ദുപ്പട്ട സെയിം ആട്ടോ വരുന്നത്. അടിപൊളിയാ കാണാനായിട്ട്, ഇങ്ങനെ വരും. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൾട്ടി കളറും വരുന്നുണ്ട്. അതുപോലെ ഇവിടെയൊക്കെ ത്രെഡ് വർക്കും കുഞ്ഞു കുഞ്ഞു സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. Then complete ദുപ്പട്ടയിലും ത്രെഡ് വർക്ക് വരുന്നുണ്ട്. നിങ്ങൾക്ക് അത്രയും കാണാമെന്ന് എനിക്കറിയില്ല. സെയിം കളർ, ഈ ദുപ്പട്ടയുടെ തന്നെ സെയിം കളർ ത്രെഡ് വർക്കും ഉണ്ട്. കംപ്ലീറ്റ് പോർഷനും ക്രിയേറ്റ് ചെയ്തിരിക്കുക കേട്ടോ. ഫുൾ ത്രെഡ് വർക്കാണ്. അടിപൊളിയായിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് ആണ് 999, 999, free shipping കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് ആട്ടോ. സെയിം രീതിക്കുള്ള ത്രെഡ് വർക്കും കാര്യങ്ങളാണ് വരുന്നത്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആട്ടോ. ക്രേപ്പ് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. സാൻഡോൺ ആണ് ബോട്ടം, സോറി, ക്രേപ്പ് ലൈനിങ്ങും ക്രേപ്പ് ബോട്ടവും അറ്റാച്ച്ഡ് ആണ്. സെയിം ദുപ്പട്ട തന്നെ ആട്ടോ വരും, നമ്മൾ ആദ്യം കണ്ട പോലെ തന്നെ. അടിപൊളി കളർ ചാർട്ടാണ്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. 2.5 മീറ്റർ ആണ് ദുപ്പട്ടയുടെ ലെങ്ത് വന്നിട്ട്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. എന്നിട്ട് നല്ലൊരു കളർ ഷെയ്ഡ് ആട്ടോ. ഈ ഒരു ഷെയ്ഡ് വരും. ഇതും നമ്മളിപ്പോ കണ്ട രീതിക്ക് തന്നെയാണേ. നല്ല നീളവും നല്ല വീതിയുള്ള മെറ്റീരിയൽ ആട്ടോ. കിഡിലൻ കളേഴ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്ക് നോർമലി ഇതൊക്കെ ആണെങ്കിൽ നമുക്ക് ഓഫീസിലൊക്കെ പോകുമ്പോഴും ഉപയോഗിക്കാം. ഒത്തിരി മിറർ വർക്ക് വരുമ്പോൾ ചിലപ്പോൾ നമുക്കൊരു പാർട്ടി വെയർ, ഫംഗ്ഷൻ വെയർ ഒക്കെ ആയിട്ടായിരിക്കും. ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് നോർമലി വിയർ ചെയ്യാനും പറ്റുന്ന രീതിക്കുള്ള ഒരു കളക്ഷൻ ആണ്. അടിപൊളിയാട്ടോ. 999, ഫ്രീ ഷിപ്പിംഗിലാണ് പ്രൊഡക്റ്റ് വരുന്നത്. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ നെക്സ്റ്റ് കളക്ഷൻ ആയിട്ട് കാണാം. Thank.